അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളുടെയൊക്കെ ഇതിൽ ബേസിക് മാർജിൻസും ബേസിക് പ്രോഫിറ്റ്സും ഇല്ലാതെ നമ്മളൊന്നും ബിസിനസ് ചെയ്തിട്ടില്ല, നമ്മുടെ പരിചയമില്ല. അപ്പോൾ അതൊന്നും സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അത് ഇപ്പോഴത്തെ ഈ സ്റ്റാർട്ടപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു ഇക്കോ സിസ്റ്റത്തിൽ നിങ്ങൾക്കറിയാം, പ്രൈവറ്റ് ഇക്വിറ്റികളെല്ലാം പുറകോട്ട് മാറുന്നു, വാല്യുവേഷൻസ് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുന്നു, നമ്മൾ നൂറ് രൂപ ഉണ്ടാക്കിയാൽ ആ നൂറ് രൂപ ചിലവാക്കിയോ, നൂറ്റിപ്പത്ത് രൂപ ചിലവാക്കുമ്പോൾ ഇത് നാളെ ഈ ബിസിനസ് ഉണ്ടാവുകയോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ we need to keep in mind that we should have earn and burn എന്നുള്ള ഒരു കാര്യം നമ്മളുടെ മനസ്സിൽ ഉണ്ടാവണം. അടുത്തൊരു കാര്യം കൂടി പറഞ്ഞാൽ നിർത്താം. പലപ്പോഴും നമ്മളൊരു അൻപത് കോടി ബിസിനസ് ചെയ്യുന്നുണ്ടാവും, നമുക്ക് നൂറ്റമ്പത് കോടി അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം. പല ആൾക്കാർക്കും പല മൈൻഡ് സെറ്റാണ്. ചിലർക്കെല്ലാം സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും, ഡെലിഗേഷൻ ഉണ്ടാവില്ല, എല്ലാം ഷോൾഡറിലായിരിക്കും. ഞാനൊക്കെ കോണ്ടിമെൻറ്റ്സ് പപ്പ മരിച്ചതിന് ശേഷം കോണ്ടിമെൻറ്റ്സ് ഓടിക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരു മൂന്ന് വർഷം എന്ന് പറയുന്നത് പപ്പ ചെയ്തിരുന്ന രീതിയിൽ തന്നെ എനിക്ക് ചെയ്യേണ്ടി വന്നു. കാരണം ഓർഗനൈസേഷനിൽ എന്ത് ഡിസിഷൻ വേണോ അതെല്ലാം പപ്പ ത്രൂ ആയിരുന്നു ചെയ്തിരുന്നത്. അതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം താമസിച്ചിരുന്ന അടിമാലി പോലുള്ള സ്ഥലത്താണ്, വേറെ ഡിസ്ട്രാക്ഷനൊന്നുമില്ല. ഇങ്ങനെ മധുഭാസ്കർ സാറൊന്നും വിളിച്ച് പരിപാടിക്ക് വരാൻ പറയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫീസിൽ തന്നെയാണ്, ഇഷ്ടം പോലെ സമയമുണ്ട്. ഉച്ച വരെ നോർമൽ ബിസിനസ്. ഉച്ച കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡയറി ഉണ്ട്. ഈ ഡയറിയിൽ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ. അപ്പോൾ ഡയറി ഇങ്ങനെ എടുത്ത് മറിക്കുമ്പോൾ കാണുന്ന പേജിലുള്ള കാര്യം എന്താണോ അത് ആളെ വിളിക്കും. അപ്പോൾ ചിലപ്പോൾ എട്ട് മാസം മുമ്പ് പപ്പ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിലിരുന്ന് പറഞ്ഞ കാര്യം ആ ആളെ എട്ട് മാസം കഴിഞ്ഞപ്പോഴായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ ഓർഗനൈസേഷൻ്റെ ഉള്ളിൽ മീരാൻകാക്ക് ഭയങ്കര ഓർമ്മശക്തി എന്നുള്ളതാണ്. ഞാനിത് മനസ്സിലാക്കിയത് അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഡ്രോ ഓഫീസിൻ്റെ ഡ്രോയിൽ നിന്ന് കിട്ടിയ ആ ഡയറിയിൽ ഇങ്ങനെ ഓരോ ദിവസവും ഉള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഓർഗനൈസേഷൻ ഓടിക്കുമ്പോൾ ചിലർക്ക് സ്വന്തമായിട്ട് ഇതെല്ലാം ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിന് വിരോധമൊന്നുമില്ല. സമയവും ഫോക്കസും പ്രസൻസ് ഓഫ് മൈൻഡും കറക്റ്റായിട്ട് കൊണ്ടുപോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അത് കുഴപ്പമില്ല. മൂവായിരത്തി എഴുന്നൂറോളം വരുന്ന ആൾക്കാർ പപ്പായിട്ട് നേരിട്ട് എന്ത് കാര്യത്തിനും വിളിച്ച് സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആദ്യത്തെ രണ്ട് വർഷം പപ്പ മരിച്ചതിന് ശേഷം ഞാനത് കണ്ടിന്യൂ ചെയ്തു. കാരണം ബിസിനസ്സിൽ എപ്പോഴും ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരു ബോട്ടിനെ നാവിഗേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒലയ്ക്കരുതല്ലോ. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നു, നിങ്ങളിവിടെ എന്നെക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഇവിടെയുള്ള ആളാണ്, നിങ്ങൾക്കല്ലേ അത് കൂടുതൽ അറിയാൻ പറ്റും, എനിക്കാണോ അറിയാൻ പറ്റുക എന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ആൾക്കാർ തിങ്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മളുടെ കൂടെയുള്ള ആൾക്കാർ തിങ്കേഴ്സ് ആവണം. Only then we are leading them. Lead ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, you have to allow people to make mistakes. നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് മിസ്റ്റേക്കിലൂടെ അവർക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. And any decision that happens in the organisation, irrespective of whether ഞാൻ മുതലാളിയാണോ അല്ലെങ്കിൽ താഴെ ലെവലിലുള്ള ആളാണോ ആരാണെങ്കിലും, one thing that we need to convey to everyone in the organisation is that whatever is good for the organisation should be the decision. ഇത് ഞാൻ എന്ന വ്യക്തിക്ക് എൻ്റെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യുന്ന കാര്യമാകരുത് എൻ്റെ ഡിസിഷൻ. എൻ്റെ decision should be if it is good for the organisation, ഞാൻ ആ ഡിസിഷനെ എടുക്കാവൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് അൻപത് കോടിയിൽ നിൽക്കുന്ന ഞാൻ നൂറ്റൻപത് കോടിയിൽ എത്തണമെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഒന്നല്ലെങ്കിൽ എനിക്ക് എന്നേക്കാളും ചെറിയ ടേൺ ഓവറിലൊരു കമ്പനിയായിട്ട് സഹകരിച്ച് വാങ്ങി മുമ്പോട്ട് പോകാം. അതല്ല എങ്കിൽ എനിക്ക് എൻ്റെ മുകളിലുള്ളൊരു കമ്പനിയായിട്ട് സഹകരിച്ച് ചെറിയ എൻ്റെ പാർട്ടിസിപ്പേഷൻ ചെറുതാക്കി എനിക്ക് മുന്നോട്ട് പോകാം, വലുതാക്കാൻ പറ്റും. ഞാൻ കോണ്ടിമെൻസിൽ ചെയ്തത് വേറൊന്നുമല്ല. ഞങ്ങളൊരു തൊള്ളായിരം കോടി രൂപ ടേൺ ഓവറുള്ള സമയത്ത് ആണ് എം ടി ആർ എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മളുമായിട്ട് സംസാരിക്കാൻ വന്നത്. പലപ്പോഴും we all talk about value creation, പക്ഷേ ഈ വാല്യൂ അൺലോക്കിംഗ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന വാല്യൂ നമുക്ക് അൺലോക്ക് ചെയ്യാനായിട്ടുള്ള മനസ്സും ധൈര്യവും വേണം. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ലെഗസി വിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ടേ മിക്സ് കൊണ്ടുവന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു അഡ്വാൻറ്റേജ്, ഞാൻ തൊള്ളായിരം കോടിയിൽ നിന്ന് അന്ന് ഒരു രണ്ടായിരം കോടി രൂപയുടെ ഭാഗമായി മാറി. എനിക്ക് ലിക്വിഡിറ്റി കിട്ടി. ഇന്ന് രണ്ടായിരത്തഞ്ഞൂറ് കോടി ടേൺ ഓവറുള്ള ഒരു കമ്പനിയാണ് ഓർക്ല ഇന്ത്യ എന്ന് പറയുന്നത്. അവർക്ക് രണ്ട് ബ്രാൻഡുണ്ട്, ഒന്ന് എം ടി ആറും ഒന്ന് ഈസ്റ്റേണും. അതിനകത്ത് എനിക്ക് പത്ത് ശതമാനമേ ഉള്ളൂ. പക്ഷേ what I am seeing is എൻ്റെ അന്നത്തെ എൻ്റർപ്രൈസ് വാല്യൂവിനേക്കാളും മുകളിലായിരിക്കും ഒരു മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ ഈ കമ്പൈൻഡ് എൻറ്റിറ്റിയുടെ ടെൻ പെർസെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വാല്യൂ ക്രിയേറ്റ് ചെയ്യാനും വാല്യൂ അൺലോക്ക് ചെയ്യാനും സമയാസമയങ്ങളിൽ കറക്റ്റ് സമയങ്ങളിൽ മൂവ് ചെയ്യാനൊക്കെ നമുക്ക് ബുദ്ധി ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറയുകയാണ്. എല്ലാവരും അത് ചെയ്യില്ല, ചെയ്യണമെങ്കിൽ കുറച്ച് ധൈര്യം വേണം. നാട്ടുകാരെല്ലാം പറയും, ഞാൻ പണ്ടും ഇത് കണക്കി കണ്ടിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ സ്ഥലം വിൽക്കും. അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ സ്ഥലം വിറ്റ് കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മീരാനൊക്കെ പോയി, ഇവനൊക്കെ സ്ഥലമൊക്കെ വിൽക്കേണ്ടത് എവിടെയോ കുഴപ്പമുണ്ട്. അപ്പോൾ സ്ഥലം വിൽക്കും, പിന്നെ ഒരു സ്ഥലം വാങ്ങും. അപ്പോൾ എന്ത് പറ്റി, ഇതൊരു ആ ഇതിനൊരു സ്ഥലം വിൽക്കും പക്ഷെ വാങ്ങുകയും ചെയ്യും. അവസാനം ഞാൻ കമ്പനിയും വിറ്റു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു ഇത് തീർന്നു. അപ്പോൾ ഇതൊരു see thing is that you know you have to have the mindset to create value, and then when you create value സിനർജിയാണ് ഏറ്റവും നല്ലത്. കാരണം അൻപതും അൻപതും കൂടി കൂടുമ്പോൾ നമ്മൾ വിചാരിക്കും നൂറാണെന്ന് വിചാരിക്കും, പക്ഷെ നൂറല്ല, അത് നൂറ്റമ്പതോ ഇരുന്നൂറോ ആയി പെട്ടെന്ന് മാറും. കാരണം ബിസിനസ് കേസ് ചെയ് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കറിയാം നമ്മളുടെ ടോപ്പ് ലൈൻ എക്സ്പെൻസും അവരുടെ ടോപ്പ് ലൈൻ എക്സ്പെൻസും ഏതെങ്കിലും കുറേയൊക്കെ നെറ്റ് ഓഫ് ചെയ്ത് പോകും. അപ്പോൾ എക്സ്പെൻസുകൾ കുറയും, സ്ട്രെങ്ത് കൂടും. ഇപ്പോൾ ഞാനിപ്പോൾ സൗത്തിൽ വലിയ ആളാണ്, നോർത്തിൽ നോർത്ത് ഓഫ് കേരളയിൽ വലിയ ആളായിട്ടുള്ള ആളുമായിട്ടാണ് ചേരുന്നതെങ്കിൽ എൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിൻ്റെ ഗുണം കൊണ്ട് കമ്പനിയുടെ ടേൺ ഓവർ വല്ലാതെ കൂടും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മുമ്പിലുള്ള കുറേയധികം ഉദാഹരണങ്ങളാണ്. അപ്പോൾ അത് മനസ്സിൽ കരുതുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മാത്യു പറഞ്ഞു ഈ പൈസ വരുമ്പോൾ നമ്മൾ സ്ഥലം വാങ്ങിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. എനിക്ക് പറ്റിയ കുറേ അബദ്ധങ്ങളിൽ ഒന്ന്, കോണ്ടിമെൻസ് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണ് റെഡിക്കേഷൻ എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പപ്പ തീരുമാനിച്ചു. പപ്പ പറഞ്ഞൊരു വാക്കിതാണ്, ആ പെരിയാറിൽ ഒഴുകുന്ന എല്ലാ വെള്ളത്തിനും ഞാൻ അരിയിടാൻ തീരുമാനിച്ചിട്ടില്ല, എൻ്റെ വയറിന് എന്തോരം അരി വേണം, ചോറ് വേണം, അതിനുള്ള വെള്ളം മാത്രം മതി എനിക്ക് എന്ന് പറഞ്ഞു. ഞാനൊരു നാടൻ ഇത് പറഞ്ഞു എന്നുള്ളൂ, പപ്പയുടെ ഒരു ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നാട്ടിലുള്ള എല്ലാ ബിസിനസ്സും വേണ്ട. ഞാൻ ഇതുവരെ ഒരു ബിസിനസ്സിലേക്ക് എത്തി, ഇനി മുതൽ മുമ്പോട്ടുള്ള ബിസിനസ്സിന് എനിക്ക് ക്യാഷ് ആൻഡ് ക്യാരി ആണെങ്കിൽ മതി എന്ന്. അതൊരു വലിയ തീരുമാനമായിരുന്നു എയ്റ്റി എയ്റ്റിൽ. അപ്പോൾ എന്ത് പറ്റി, തൊണ്ണൂറ് മുതൽ നമ്മൾ വലിയ രീതിയിൽ പൈസ കാണാൻ തുടങ്ങി. അപ്പോൾ പൈസ കാണാൻ തുടങ്ങി കഴിയുമ്പോൾ ഐഡിയകൾ കൂടും. ഒന്ന് നമുക്ക് ഐഡിയ കൂടും. നിങ്ങൾ സുലു എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുള്ളൊരു ഹിന്ദി സിനിമ കണ്ടിട്ടുണ്ടാവില്ലേ, every day morning there is a new idea എന്ന് പറഞ്ഞ പോലെയാണ് ഐഡിയകൾ വരും. പിന്നെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സ് ഉണ്ട്. വന്നിട്ട് പറയും, സാറേ അവൻ തകർന്നിരിക്കുകയാണ്, ഇന്നത് വാങ്ങിയാൽ നാളെ അത് മറച്ചു വയ്ക്കാം എന്ന് പറയും. പത്ത് വർഷം കഴിഞ്ഞാൽ വിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ അബദ്ധങ്ങൾ. ഞാനിപ്പോൾ സുനിദ്ര എന്ന് പറയുന്നൊരു ബിസിനസ് തുടങ്ങി, എനിക്ക് മാട്രസ് ബിസിനസ്. അന്ന് ആ പൈസ ഞാൻ മാത്യു പറഞ്ഞ ചില കാര്യങ്ങളിലൊക്കെ ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ value would have been much much bigger. Not that Sunidra is small, Sunidra as a brand is big. Eastern Threads എന്ന് പറഞ്ഞൊരു കമ്പനി തുടങ്ങി. എനിക്ക് ഒരു പരിചയമില്ലാതിരുന്ന ബിസിനസ്സാണ്. ആ ബിസിനസ്സിൽ ഞാൻ പപ്പാനെ പറഞ്ഞ് പറ്റിച്ച് ഞാൻ അതിനകത്ത് കാശിടിച്ച് അതും it didn't grow big. അപ്പോൾ non related diversification and thinking that you know if you are successful in one business, if you think that you can do other business also in the same way, അത് ശരിയല്ല. നമുക്കൊരു ചെറിയ തലയും ഈ ചെറിയ ശരീരമൊക്കെ നമുക്കുള്ളൂ. നമുക്ക് ചിന്തിക്കാവുന്ന ഫോക്കസ് ചെയ്യാവുന്ന ഒറ്റ ബിസിനസ്സിൽ ആ ഒരു ഇത് മാറിയിട്ട് നമ്മൾ പല ബിസിനസ്സുകളിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ നമ്മളുടെ ഫോക്കസ് തെറ്റും. ഭാഗ്യവശാൽ ഞാൻ ഈ തുടങ്ങിയ ഒരു പുതിയതിലും എൻ്റെ ഫാദർ ഇടപെട്ടിട്ട് പോലുമില്ല. നഷ്ടം എത്രയെന്ന് പറയുമ്പോൾ ആ നഷ്ടത്തിൻ്റെ കാശ് മാത്രം തന്നുകൊണ്ടിരുന്നു, വേറെ ആ വഴിക്കേ വന്നിട്ടില്ല. അതുകൊണ്ടൊരു ഗുണമുണ്ടായത് കറി പൗഡർ നന്നായി പോയി. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ എന്താ പറയുക, നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞ ഞൊണ്ടിയും ഞെരങ്ങിയൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. So coming back to what Mathew said, നമ്മളുടെ ബിസിനസ്സിൽ നിന്നുണ്ടാവുന്ന പൈസ, there are lot of avenues which will actually, you know the rule of compounding, right? അല്ലേ? Seventy two seventy two divide by whatever it is. അപ്പോൾ seventy two divide by ten എന്ന് പറഞ്ഞാൽ നമ്മുടെ നൂറ് രൂപ ഏഴ് വർഷവും രണ്ട് മാസവും കഴിയുമ്പോൾ ഇരുന്നൂറ് രൂപ, പതിനാല് വർഷവും നാല് മാസവും കഴിയുമ്പോൾ ഇരുന്നൂറ് രൂപ നാനൂറ് രൂപ. അപ്പോൾ അത് നമ്മൾ നോക്കി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. പത്ത് ശതമാനത്തിന് ചിലർക്ക് ആർത്തിയില്ല, ഗ്രീഡില്ലാത്ത ആൾക്കാരാണ്, അപ്പോൾ പത്ത് ശതമാനത്തിൻ്റെ മതി. ചിലർക്ക് കുറച്ച് ഗ്രീഡുണ്ട്, അവർക്ക് ചിലപ്പോൾ ഇരുപത് ശതമാനം, ചില ചിലരെ സംബന്ധിച്ചിടത്തോളം മുപ്പത് ശതമാനമായിരിക്കും. അപ്പോൾ seventy two divide by thirty five അല്ലെ തേർട്ടി സിക്സ് എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം കൂടുമ്പോൾ നമ്മുടെ നൂറ് രൂപ ഇരട്ടിക്ക് വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നൂറ് ഇരുന്നൂറാവും, ഇരുന്നൂറ് നാനൂറാവും. അങ്ങനെ ഓരോ രണ്ട് വർഷവും ഇത് ഡബിൾ ചെയ്തുകൊണ്ടിരിക്കും. വിച്ച് നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിന് ചിലപ്പോൾ നമുക്ക് തരാൻ പറ്റിയില്ലെന്ന് വരും. നമ്മൾ അവിടെ ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് നമ്മുടെ ആ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിന് ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു റിട്ടേൺ തരാൻ പറ്റിയെന്ന് വരണം എന്നില്ല. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ കണ്ട് മധുജിയുടെ കൂടെ ഈ യാത്രയിൽ നിങ്ങളും കൂടണം, കേട്ട് പഠിക്കണം. കേൾക്കുക എന്നുള്ള ഏറ്റവും സുഖമുള്ള കാര്യമാണ്. കേട്ട കാര്യം പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് it's good to get motivated, but put that into practice and be a successful entrepreneur, thereby help Kerala as a emerging economy in the country. Thank you so much. Thank you, Madhu, for inviting me.
Thank you. That was Miran Eastern Group and the C E O. Thank you so much.